Welcome to Shahi Effect.
പിഷാരടിയുടെ തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ള സിനിമയുടെ അകത്ത് ഒരു എനിക്ക് തോന്നുന്നു അമർ അക്ബർ ആന്റണിയിലാന്ന് തോന്നുന്നു, അമർ അക്ബർ ആന്റണിയിലാണെന്ന് നല്ലവനായ ഉണ്ണി എന്ന് പറയുന്നത് ഇപ്പൊ ആൾക്കാർക്ക് പെട്ടെന്ന് നല്ലവനായ ഉണ്ണി എന്ന് പറഞ്ഞ പിഷാരടി ഓർമ്മ വരാം.
ഏതിലാ? ആ ആ
അത് തന്നെ ഒരു ആ പദപ്രയോഗത്തിന്റെ നിരർത്ഥകതയെ ബോധിപ്പിക്കുന്ന ഒരു കൺസ്ട്രക്ഷനാണ് ആ സിനിമയുടെ അകത്തുള്ളത്, അല്ലേ?
അതെ അതെ.
അത് ചെയ്തപ്പോ എന്തായിരുന്നു അതിൻ്റെ ഒരു അനുഭവം?
അത് നല്ലവനായ ഉണ്ണിമാര് നമ്മുടെ ഇടയിൽ ഒരുപാടുണ്ടെന്നേ. ഒരുപാട് ആളുകൾ നമ്മൾ വിചാരിക്കുന്ന "അയ്യോ, ഇവനോ" എന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞ് എന്തായാലും ഇവൻ ചെയ്തു എന്ന് കേൾക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവർ ഇത്തരത്തിലുള്ള ആൾക്കാരാണെന്നുള്ളത്.
ഒരു സമാധാനം, ഒരു സമാധാനം.
അതിനെ റെപ്രസെന്റേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നല്ലവനായ ഉണ്ണി എന്ന് പറയുന്ന കഥാപാത്രത്തിനെ അതിനകത്ത് ഉണ്ടാക്കിയതും. അയാൾക്ക് ചെറിയ പൊതുബോധ്യങ്ങളുടെ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം വസ്ത്രധാരണമൊക്കെ വലിയ ചർച്ച നടക്കുന്നത്. അയാൾ ഷെയർവാണി ഇട്ടുകൊണ്ട് ICUവിൽ പോയിട്ടുണ്ട് അതേ സിനിമയിൽ തന്നെ. അപ്പം അങ്ങനെ വളരെ നല്ല ഇമേജ് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്ന ഉണ്ട്. അതിന്റെ കാര്യം നമ്മുടെ പല തീരുമാനങ്ങളും, നമ്മളെടുക്കുന്ന പല തീരുമാനങ്ങളും നമുക്ക് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ബാബു നല്ല ആളാണോ ചീത്ത ആളാണോ എന്ന് എനിക്ക് ബാബുവിനെ കുറിച്ച് 10 പേര് പറഞ്ഞ ഒരു അഭിപ്രായത്തിൽ നിന്നാണ് ഞാൻ കൺക്ലൂഡ് ചെയ്തെടുക്കുന്നത്. ചിലപ്പോൾ ഞാൻ ബാബുവിനെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, കാരണം എല്ലാവരും കണ്ടിട്ടില്ല. ഇപ്പം മമ്മൂട്ടി അഹങ്കാരിയാണ്, ഇന്നയാൾ ഇതാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നതിൽ പലരും നമ്മളാരും ഇവരെയൊന്നും കാണുകയോ മിണ്ടുകയോ ചെയ്തിട്ടില്ല.
ഉദാഹരണത്തിന് ഇന്ദ്രൻ ചേട്ടനെ ഒരിക്കലും എന്ത് നമ്മൾ ദ്രോഹിച്ചെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് നമ്മൾ റൂഡായിട്ട് പെരുമാറാൻ പറ്റില്ല എന്നൊരു വിചാരം നമുക്കുണ്ട്.
എന്ന് നമ്മൾ ഇവരെ കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് കിട്ടുന്ന ഡാറ്റ വെച്ചിട്ടാണ് നമ്മൾ ഒരു തീരുമാനം എടുക്കുന്നത്. അതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് കിട്ടുന്ന ഡാറ്റകളിൽ പകുതിയും ഫേക്കാണ്.
അതെ,
ഒരു ഡാറ്റ ഫ്ലഡ്, ഇൻഫർമേഷൻ ഫ്ലഡ് എന്ന് പറയുന്നതാണ് സംഭവിച്ചിരിക്കുന്നത്. അത്രയധികം ഇൻഫർമേഷൻ എല്ലാ ദിവസവും വരും. അതിനകത്ത് കൃത്യമായ ഡാറ്റ പറയുന്നതിനകത്ത് എപ്പോഴും ഒരു പഠനം ആവശ്യമുണ്ട്. ബാബു ഇപ്പൊ ഒരു പരിപാടി വല്ലാത്തൊരു കഥ എന്ന് പറഞ്ഞൊരു കഥ ചെയ്യുമ്പം ഇപ്പൊ സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങി അതിനകത്തിരുന്ന് പറയുന്നുണ്ട്. അപ്പോ ബാബുവിന് ഇതിന്റെ കറക്റ്റ് പഠനം ആവശ്യമാണ്, അനാലിസിസ് ആവശ്യമാണ്, റെഫറൻസ് ആവശ്യമാണ്, ഇത് കൺക്ലൂഡ് ചെയ്ത് ഭംഗിയായിട്ട് പറയണം. എനിക്ക് വായി തോന്നിയത് അപ്പൊ തന്നെ ആദ്യം തന്നെ ഞാൻ പറയുന്നതിന് എനിക്ക് ഒരു റെഫറൻസിന്റെ ആവശ്യവുമില്ല. അപ്പം ഈ ഫേക്ക് ന്യൂസ് വായിൽ തോന്നിയതെന്ന് പറയുന്നത് വളരെ ചീപ്പും എഫേർട്ട്ലെസ്സുമാണ്. അതിൻ്റെ ഒരു വലിയ ആധിക്യം കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രാഥമികമായ ആവശ്യങ്ങളിൽ നിന്ന് ചെറുതായിട്ട് വിട്ടുപോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ആദ്യം നടക്കുന്നു, അതിനെക്കുറിച്ച് ഫേസ്ബുക്ക് മുഴുവൻ ചർച്ച നടക്കുന്നു. അത് കഴിയുമ്പം റിയാലിറ്റി ഷോ ബിഗ് ബോസിലെ ഒരു വിന്നറും ഒരു ക്യാമറമാനുമായിട്ട് തർക്കം ഉണ്ടാകുന്നു, നമ്മൾ അതിലും നമ്മുടെ അഭിപ്രായങ്ങൾ മുഴുവൻ പറയുന്നു. അത് കഴിയുമ്പം RV രാമകൃഷ്ണനും സത്യഭാമ ടീച്ചറുമായിട്ടുള്ള വിഷയം ഉണ്ടാകുന്നു, നമ്മൾ അതിനകത്ത് മുഴുവൻ നമ്മുടെ അഭിപ്രായം പറയുന്നു. അത് കഴിയുമ്പം ബോച്ചയും ഹണി റോസും വരുന്നു, നമ്മൾ അതിനകത്ത് നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നു. ഇങ്ങനെ 365 ദിവസവും നമ്മളിലേക്ക് നമ്മുടെ പ്രത്യക്ഷത്തിൽ നമ്മുടെ വലിയ പ്രയോജനമോ ഒന്നുമില്ലാത്ത ഇൻഫർമേഷൻ കയറി വരികയും നമ്മൾ ഇതിനകത്ത് നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു പോവുകയും ചെയ്യേണ്ടി വരുന്നൊരു അവസ്ഥ ഇപ്പോഴുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഡിസിഷൻസ്, ഞാൻ പറഞ്ഞത് നിങ്ങളുടെ പലരെക്കുറിച്ചുമുള്ള ധാരണകൾ ഇതേപോലെ തെറ്റായ ഇൻഫർമേഷനിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അതാണ് നമുക്ക് ഇമേജ് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന സംഘങ്ങളുണ്ടെന്ന് പറയുന്നത്.
പക്ഷെ ഒക്കെ ഒരു പുകമറയായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഇത് ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് അടുത്ത സാധനം വരും.
അതിന്റെ തീരുമാനം ഉണ്ടാക്കുന്നതിന് മുന്നേ അടുത്ത് വരും. അപ്പൊ
അതിന് തീരുമാനം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല.
നമ്മളെ ബാധിക്കുന്ന കാര്യമായിട്ടല്ല.
അതുകൊണ്ട് ഇതിന് ഇത് ആളുകളൊരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് എടുക്കുന്നത്. ഇത് ഭയങ്കര രസമാണ്. കാരണം വല്ലോന്റെയും കാര്യമാണല്ലോ, നമ്മുടെ വീട്ടിൽ വന്നിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇത് നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് കണ്ട് നമുക്ക് ചീത്ത വിളിക്കാനും പറയാനും ഒക്കെ ഒരു താല്പര്യം ഉണ്ടാവും.
ഇപ്പം ചാനലിലിരിക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ചിരുന്ന കാര്യമുണ്ട്. ഇടക്കാലത്ത് ഒരു ചാനൽ വാർത്ത വന്നിരുന്ന സമയത്ത് ഒരാഴ്ച രണ്ടാഴ്ചയോളം തെരുവ് പട്ടികൾ ആൾക്കാരെ ഓടിച്ചിട്ട് കടിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവര് വല്ല ടിക്കറ്റ് എടുത്ത് ദുബായിക്ക് പോയ പട്ടികളെ കൂടി, ഇപ്പൊ പട്ടികളൊന്നും ഇല്ലേ എവിടെയും കാണാൻ? ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ട് എത്ര ദിവസമായി പട്ടി കടിച്ച?
അത് ഈ ഇൻഫർമേഷൻ ഫ്ലഡിനകത്ത് ഇത്രയും 24 മണിക്കൂറും വാർത്ത വേണ്ട. ദൂരദർശനിലാകെ 20 മിനിറ്റ് ഉണ്ടായിരുന്ന വാർത്ത ഇപ്പോൾ ഒരു 15 ചാനലിലും കൂടെ 24 മണിക്കൂറും വേണം. ഇത് എവിടുന്ന് കിട്ടും ഈ കണ്ടന്റ് മുഴുവൻ? ഇത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ? അപ്പൊ അത് മുഴുവൻ എടുത്തും പറഞ്ഞും കേട്ടും ചോദിച്ചും പറയുന്നതെല്ലാം ഉണ്ട്. ഞാനും ധർമ്മജനും കൂടെ ഒരിടത്ത് അത് ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ, അല്ലെങ്കിൽ ഇവര് പറയും. കാരണം അത് എല്ലായിടത്തും ഉള്ളതാണ്. നിൽക്കുമ്പം ഇത് അതിശയോക്തിയല്ല, ധർമ്മജന്റെ അമ്മ മരിച്ച ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിനുശേഷം ഞങ്ങൾ ഷൂട്ടിംഗ് നിൽക്കുമ്പം ഒരു ബൈക്കിന് പോകണം, അവനെന്റെ പുറകിലിരിപ്പുണ്ട്. ഞങ്ങളിങ്ങനെ ബൈക്ക് ഒരിടത്ത് നിർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പം ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മ മരിച്ച വാർത്തയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തായിരുന്നു കേട്ടോ. ഒരു തരി അതിശയോക്തിയില്ല, ഇത് ഒരുത്തൻ പറഞ്ഞത് എന്നോട്. ഞാൻ കേട്ടോണ്ടിരിക്കും, ഇവൻ എന്താടാ ഇങ്ങനെ പറഞ്ഞിട്ട് പോയെന്ന് ഞാൻ വരെ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കാലവും പരിധിയും ഒന്നും ആളുകൾക്ക് നിശ്ചയമില്ലല്ലോ. ഇപ്പൊ ഞാനിപ്പം എന്റെ 3 കൊല്ലം മുമ്പുള്ളൊരു ഇന്റർവ്യൂക്കകത്തെങ്ങാണ്ട്, 3 അല്ല 5 കൊല്ലം മുമ്പുള്ളൊരു ഇന്റർവ്യൂവിൽ എന്നോട് ചോദിച്ചു എത്ര മക്കളാന്ന് ചോദിച്ചപ്പോ ഞാൻ 2 പേരാന്ന് പറഞ്ഞു. ഈയിടയ്ക്ക് എന്റെ മൂന്നാമത്തെ കുഞ്ഞിനായിട്ട് ഞാൻ സിനിമയ്ക്ക് പോകുമ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് ചോദിച്ചു, ഇതാരാ? ഞാൻ പറയും, ഇതെന്റെ മോനാ. അപ്പൊ രണ്ടെന്ന് നുണ പറഞ്ഞതാ അല്ലേ എന്ന്. കാരണം ഈ ഇന്റർവ്യൂവിലൊന്നും ഡേറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടല്ലല്ലോ വരുന്നേ. ഇത് ഈ പഴയ സാധനം കറങ്ങിയടിച്ചിങ്ങനെ വരും. ഇതിനെല്ലാം നമ്മൾ ഉത്തരവാദിത്വം പറയണം.
അതിനൊരു തമാശയുണ്ട്. ഒരു ദിവസം ഒരു കുട്ടിയെ കാണാതെ സ്കൂളിൽ പോകുന്ന വഴിക്കാണ് കുട്ടിയെ കാണാതെ വന്നത്. സ്കൂൾ യൂണിഫോമിൽ കുട്ടി ഇറങ്ങി പോയ വഴിക്ക് കാണാതെ. അപ്പൊ ഈ ആ സ്കൂൾ യൂണിഫോമിൽ ഇറങ്ങുന്നതിന് മുന്നേ ഫോട്ടോ എടുത്തിട്ട് വാട്സാപ്പിൽ ഇട്ടു, എന്റെ കുട്ടിയെ കാണുന്നില്ല, ആരെങ്കിലും തിരിച്ചു വീട്ടിൽ കൊണ്ടുവന്നാക്കണം എന്ന് പറയുന്നത്. ആ കുട്ടിക്ക് പിന്നെ സ്കൂളിൽ പോകാൻ പറ്റില്ല എന്ന് പറയുന്നത്. എപ്പോ സ്കൂളിൽ പോയാലും ആരെങ്കിലും പിടിച്ച് വീട്ടിൽ കൊണ്ടാക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതുണ്ട്. അപ്പൊ അത് ഇതൊരു കമന്റ് നമ്മൾ പ്രോ ആക്റ്റീവ് എന്ന് പറയും. നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ കരണങ്ങളില്ല, പ്രതികരണങ്ങളാണ്. ഞാനൊന്ന് പറഞ്ഞു, നിങ്ങളൊന്ന് പറഞ്ഞു, അതിനിടയിൽ മൂന്നാമൻ പറഞ്ഞു, നാലാമൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇപ്പൊ കേരളത്തിലെ ഏറ്റവും ഇപ്പം നമ്മുടെ രാജീവ് മിനിസ്റ്റർക്കൊക്കെ വളരെ സന്തോഷമായിരിക്കും. കാരണം ഏറ്റവും എളുപ്പത്തിൽ തൊഴിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് 10,000 രൂപ മതി. ഒരു സാധാരണ ഫോണും ഒരു കണക്ഷനും ഉണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആരെങ്കിലും ചീത്ത വിളിക്കുമ്പോൾ കിട്ടുന്ന വരുമാനം നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്താൽ കിട്ടൂല.
കിട്ടില്ല.
വളരെ സുഖമാണത്. അപ്പൊ അങ്ങനത്തെ പണി നടക്കുന്നുണ്ട്.
എനിക്കിട്ട് താങ്ങിയതാണ് അതിന്റെ കൂടെ.
അല്ല, നിങ്ങൾ ചീത്ത വിളിക്കുന്നില്ലല്ലോ, നിങ്ങളിരുന്ന് ഇച്ചിരി പഠനം നടത്തിയാണല്ലോ ചെയ്യുന്നത്. ഇത് കാര്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ഓക്കെ, നമ്മള്
ഞാൻ പറഞ്ഞ അങ്ങനെ അല്ലാത്ത വെറുതെ രാവിലെ എണീറ്റ് എന്ത് വാർത്ത നോക്കിയിട്ട് സെറ്റ് നോക്കി ഇരുന്ന് അഭിപ്രായം പറയുന്നതിനൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ടെന്നേ.
സിനിമ റിവ്യൂവിന് ഭയങ്കര ഇതുള്ള കാലമാണ്.
2 ദിവസം കൊണ്ട് അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുക എന്ന് പറയുന്ന വാർത്തയ്ക്ക് 3000 കമന്റ് ഉണ്ട് ഇവിടെ. ഇത് നടക്കുകയല്ല എന്നുള്ളത് നമുക്കറിയാലോ.
സത്യം
2 ദിവസം പോയിട്ട് എന്ത് ചെയ്തിട്ട് ഈ കൊഴുപ്പ് പോകുന്നില്ലല്ലോ.
ഇല്ല.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.